കോവിഡ് മഹാമാരി പടർന്നു പിടിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പണക്കാരനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ ആർക്കും പിടിപെടാവുന്ന ഒരു രോഗമാണ് കോവിഡ്. ഇന്ന് നമുക്ക് ചുറ്റും സ്വന്തം അയൽപ്പക്കത്തു പോലും പടർന്നു പിടിക്കുന്ന ഈ രോഗത്തെ തുരത്തേണ്ടത് നമ്മുടെ അവകാശമല്ലേ? ഇനി അഥവാ നിങ്ങൾക്കും ഈ രോഗം പിടിപെട്ടെന്നിരിക്കട്ടെ, മനസ്സും ശരീരവും ഒട്ടും തകർന്നു പോകാതെ തളർന്നു പോകാതെ അതിനെതിരെ സ്വയം പോരടിക്കണം. തോൽക്കാൻ തയ്യാറാവരുത്. അതെ, കോവിഡ് വന്നു പോയതിനു ശേഷവും ഉറക്കമില്ലായ്മ, വല്ലാത്ത ക്ഷീണം, മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം നമുക്ക് അനുഭവപ്പെട്ടെന്നിരിക്കാം. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങൾ കുറേ കണ്ടും കേട്ടും നടന്നതുകൊണ്ട് കോവിഡ് പത്തൊമ്പതിൻ്റെ രോഗലക്ഷണങ്ങളെക്കുറിച്ചും രോഗബാധയുണ്ടായാൽ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ പരിചരിക്കണം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രോട്ടോക്കോളുകളെക്കുറിച്ച് നമുക്കിപ്പോൾ ഏകദേശം ധാരണകളൊക്കെയുണ്ട്. എന്നാൽ കോവിഡ് പത്തൊമ്പത് വന്ന് ഭേദമായതിനു ശേഷം, അതായത് കോവിഡ് ടെസ്റ്റ് നെഗറ്റീവായതിനു ശേഷം വേണ്ട പരിചരണത്തെക്കുറിച്ച് നമുക്ക് എന്തൊക്കെ അറിയാം? വൈറസ് ശരീരത്തിലുണ്ടാക്കുന്ന ദീർഘകാല പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കും? തുടർന്ന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഈ നിമിഷം നമുക്ക് അധികം അറിവുണ്ടാവണമെന്നില്ല. പല രോഗികളിലും വൈറസിൽ നിന്ന് കരകയറി മാസങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും രോഗലക്ഷണങ്ങൾ കാണപ്പെടുന്നുണ്ട്. വലിയ ഉത്കണ്ഠ, നെഞ്ചുവേദന, ആവർത്തിച്ചുള്ള തലവേദന, തുടർച്ചയായി ഗന്ധവും രുചിയും നഷ്ടപ്പെടുന്നത്, ശ്വസനത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, തൊണ്ടവേദന, നേരിയ ചുമ തുടങ്ങിയ പ്രശ്നങ്ങൾ പലരിലും കാണപ്പെടുന്നുണ്ട്. ദില്ലിയിൽ ഈ പ്രശ്നങ്ങൾ രൂക്ഷമായി റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് രാജീവ് ഗാന്ധി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോസ്റ്റ് കോവിഡ് പത്തൊമ്പത് ക്ലിനിക് തുടങ്ങുകയുണ്ടായി. രോഗത്തിൽ നിന്ന് കരകയറിയെങ്കിലും മറ്റ് പാർശ്വഫലങ്ങളെക്കുറിച്ച് പരാതിപ്പെടുന്നവർക്ക് ഈ ക്ലിനിക് ഒ പി ഡി സേവനങ്ങൾ നൽകി വരുന്നു. സുഖം പ്രാപിച്ച നിരവധി രോഗികൾ നീണ്ട പരാതികളുമായി ഈ ക്ലിനിക് സന്ദർശിക്കുന്നുണ്ട്. ഇത്തരം കേസുകൾ നന്നായി കൈകാര്യം ചെയ്യുന്നതിനായി മാത്രമായി ഒരു പോസ്റ്റ് റിക്കവറി ആശുപത്രി ആരംഭിക്കുന്നതും ദില്ലി സർക്കാർ പരിഗണിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ജേണൽ ഓഫ് അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷനിൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് അനുസരിച്ച് ആദ്യത്തെ രോഗലക്ഷണം കണ്ട് രണ്ട് മാസത്തിന് ശേഷം പിന്നിട്ട നൂറ്റി നാൽപ്പത്തി മൂന്ന് രോഗികളെ പങ്കെടുപ്പിച്ചും കൊണ്ട് ഇറ്റലിയിൽ നടന്ന പഠനത്തിൽ എൺപത്തി അഞ്ച് ശതമാനത്തിലധികം പേർക്കും കുറഞ്ഞത് ഒരു ലക്ഷണമെങ്കിലും ഉണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി.
ചൈനീസ് മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം വുഹാനിൽ കഴിഞ്ഞ വർഷം പാൻഡമിക് ബാധിച്ച നൂറ് രോഗികളെ ഉൾപ്പെടുത്തി നടത്തിയ പഠനത്തിൽ തൊണ്ണൂറ് ശതമാനം പേരിലും ശ്വാസകോശ തകരാറുകൾ തുടരുന്നതായി പറയുന്നു. ചെന്നൈയിലെ അഡയാർ കാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മെഡിക്കൽ ഓങ്കോളജി അസിസ്റ്റന്റ് പ്രൊഫസറും മോളിക്യുലാർ ഓങ്കോളജിയിലെ ഗവേഷകയുമായ ഡോക്ടർ നികിത മെഹ്റ കോവിഡ് അതിജീവിച്ചയാളാണ്. ഉറക്കവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ടെന്നും ഉറങ്ങാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായും അവർ പറയുന്നു. രോഗികളുടെ മാനസികാരോഗ്യത്തെയും കോവിഡ് പത്തൊമ്പത് ബാധിക്കുന്നു. അവരുടെ ഉത്കണ്ഠ മുമ്പത്തേതിനേക്കാൾ ഉയർന്നതാണെന്ന് പല രോഗികളും തന്നോട് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ നികിത മെഹ്റ പറയുന്നു. കൂടാതെ വൈറസ് ബാധിച്ച രോഗികൾ നിരാശയും കുറ്റബോധവും നിസ്സഹായതയുമടക്കം എല്ലാത്തരം വികാര വിക്ഷോഭങ്ങളിലൂടെയും കടന്നുപോകുന്നു. കുറച്ചുനാൾ മുമ്പ് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് അവർ ഇങ്ങനെയാണ് പറയുന്നത്. ആന്ധ്രയിൽ നിന്ന് തന്നെ കാണാൻ പ്രായമായ ബധിരയും മൂകനുമായ ഒരു രോഗി വന്നു. അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ തന്നോട് പറയാൻ അദ്ദേഹം ആഗ്രഹിച്ചെന്നിരിക്കണം. ആംഗ്യഭാഷയിലൂടെ അതിനെക്കുറിച്ച് വിശദമായി അദ്ദേഹം പറഞ്ഞു കേൾപ്പിച്ചു. കോവിഡ് ബാധിച്ചതിലും തന്മൂലം ഒപ്പമുള്ള എല്ലാവരെയും ബുദ്ധിമുട്ടിലാക്കിയതിലും വലിയ കുറ്റബോധം തോന്നുന്നു എന്നാണ് അദ്ദേഹം ആംഗ്യത്തിലൂടെ പറഞ്ഞത്. പ്രായമായ അദ്ദേഹം വൈറസ് കാരണം സ്വയം ഒറ്റപ്പെടുകയായിരുന്നു. മാസ്ക് ധരിക്കുന്നതുകൊണ്ട് തൻ്റെ ദുരിതങ്ങൾ വേണ്ടവിധം മറ്റുള്ളവരെ അറിയിക്കാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുവെന്നും അത് തന്നെ കൂടുതൽ ഒറ്റപ്പെട്ടവനാക്കി മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട് തനിക്ക് കണ്ണു നിറഞ്ഞു. ഇല്ല, ഞാൻ അലറിക്കരഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ തൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, ഡോക്ടർ നികിത പറയുന്നു. രോഗികളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ ശരിക്കും ബാധിക്കുന്ന രണ്ടാം നിര പ്രശ്നങ്ങളാണിവ. ഗുരുഗ്രാമിലെ ഫോർട്ടിസ് മെമ്മോറിയൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൾമോണോളജി വിഭാഗം ഡയറക്ടർ ഡോക്ടർ മനോജ് ഗോയൽ പറയുന്നു. കോവിഡ് പത്തൊമ്പത് ഭേദമായതിനു ശേഷവും ഉറക്കമില്ലായ്മ, ക്ഷീണം, ചിലപ്പോൾ വിശപ്പും വാസനയും നഷ്ടപ്പെടുന്ന പ്രശ്നങ്ങൾ എന്നിവയുമായി വരുന്ന രോഗികളെ തങ്ങൾ കാണാറുണ്ട്. എന്നിരുന്നാലും കാലക്രമേണ ഈ ലക്ഷണങ്ങൾ ഭേദമാകാറുമുണ്ട്. കോവിഡ് പത്തൊമ്പത് ബാധയ്ക്ക് ശേഷവും ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരോ ഗുരുതരമായ ലക്ഷണങ്ങളുള്ളതോ ആയ കേസുകളിൽ മാത്രമാണ് ഫോളോ അപ്പുകൾക്കും പരിശോധനകൾക്കുമായി മടങ്ങിവരാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നുള്ളൂ.
അതെ, ഇതിനൊക്കെ പുറമെ നമ്മളാണ് യഥാർത്ഥ ഫൈറ്റേഴ്സ്. അതായത് നമ്മളാണ് ഇവയെ ചെറുത്തു നിൽക്കേണ്ടത്. അതിനായി നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഒന്നാമതായി, സ്ഥിരമായി വ്യായാമം ചെയ്യുക. രണ്ട്, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. മൂന്ന്, അടിസ്ഥാന മാനദണ്ഡങ്ങൾ നിർബന്ധമായും പാലിച്ചിരിക്കണം. അതെ, ഈ മൂന്ന് കാര്യങ്ങൾ മറക്കാതിരിക്കുക. സ്വന്തം രക്ഷയ്ക്കും മറ്റുള്ളവരുടെ രക്ഷയ്ക്കും വേണ്ടി മാസ്കും സാനിറ്റൈസറും മറ്റ് കോവിഡ് നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് സമൂഹത്തെ തീർത്തും പഴയ സ്ഥിതിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകേണ്ടത് നമ്മുടെ കടമയാണ്. നാം പ്രവർത്തിക്കുക, പോരാടുക. Be always confident.